എന്തിനാ ഈ 6-7 ക്യാമറ വെച്ചിരിക്കുന്നത്? ഇതിൻ്റെ ക്ലാസ്സിൻ്റെ റെക്കോർഡിംഗ് ആക്കി ഇത് വിൽക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമല്ല, മറ്റൊരു ലക്ഷ്യം കൂടെ ഉണ്ട്. എന്ത്? ഇതിൻ്റെ ചെറിയ ചെറിയ ക്ലിപ്പുകൾ ഉണ്ടാക്കിയിട്ട് വേണം അടുത്ത പരിപാടിക്ക് നിങ്ങളെപ്പോലെ പുതിയ ടീമിനെ പിടിക്കാൻ. Everything is video. നമ്മൾ സത്യമാഷിനെ നേരിട്ട് കണ്ടിട്ടില്ല, നസീർ സാറിനെ കണ്ടിട്ടില്ല, അടൂർ ഭാസിയെ കണ്ടിട്ടില്ല. പക്ഷെ ഇവരൊക്കെ നമ്മളുടെ മനസ്സിൽ ജീവിച്ചിരിക്കുന്നു. എങ്ങനെയാ? Through videos. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ് കിരീടം സിനിമ ഞങ്ങൾ കണ്ടത്. റോയി ചേട്ടാ, നിങ്ങൾ കോളേജിൽ അങ്ങനെ പഠിക്കുമ്പോൾ ആയിരിക്കും, ഞങ്ങളൊക്കെ കുഞ്ഞിലിരിക്കുമ്പോഴായിരുന്നു കിരീട സിനിമ കണ്ടത്. അന്ന് ആ സമയത്ത് നമ്മളെ സ്കൂളിൽ ടീച്ചർമാർ ഒരുപാട് കവിതയൊക്കെ അടിച്ച് ഇമ്പോസിഷനൊക്കെ എഴുതി പഠിപ്പിച്ചു. 4 വരി ചെല്ലാൻ പറഞ്ഞ ഇപ്പോഴും അറിയത്തില്ല. പക്ഷേ കിരീടം സിനിമയ്ക്കകത്ത് ലാലേട്ടൻ എന്തിനാണ് കീരിക്കാടൻ ജോസിനെ കുത്തിയെന്ന് നമുക്കറിയാം. ലാലേട്ടൻ നിരപരാധിയാണെന്ന് നമുക്കറിയാം. അതിൻ്റെ അകത്ത് പാട്ടിലെ ഓരോ വരികളും തെറ്റാതെ നമുക്കറിയാം. How? Because all these are videos. വീഡിയോസിന് നമ്മുടെ ബ്രെയിനിൽ ഭയങ്കര ഭയങ്കര ഇമ്പാക്റ്റ്. പ്രത്യേകിച്ച് ഇപ്പം ഈ ഫോൺ രാത്രി കിടക്കാൻ നേരം നമ്മൾ ഉറപ്പ് വരുത്തും, എന്ത്? രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഫുൾ ചാർജ്ഡായിട്ട് വേണമെന്ന് പറഞ്ഞ് കുത്തിയിട്ടിട്ടാണ് കിടക്കുന്നത് അല്ലേ? രാവിലെ ചാടി എഴുന്നേറ്റ് ആദ്യം നോക്കുന്നത് എന്തുവാ? ഇത്. അത് കഴിഞ്ഞാ നോക്കുന്നത് ഇന്നലെ കൂടെ കിടന്നവൾ അവിടെ ഉണ്ടോ എന്ന്. ആദ്യം ഇതാ നോക്കുന്നത്. അത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഈ സാധനത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്നത് എന്തുവാ? വീഡിയോ. അത് തന്നെയാണ് നിങ്ങളുടെ കസ്റ്റമറും ചെയ്യുന്നത്. If you are not in that video, in that phone, you are out of business. Out of YouTube means out of business ആണോ? എന്തിനെ കണ്ട് ഇൻഫ്ലുവൻസേഴ്സിനൊക്കെ കൊണ്ട് കടന്ന് കാശ് കൊടുക്കാൻ പോകുന്നേ? Why can't you be an influencer? നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുന്ന പോലെ നിങ്ങളുടെ മാപ്പ് എക്സ്പ്ലെയിൻ ചെയ്യാൻ ഏത് ഇൻഫ്ലുവൻസറെ കൊണ്ട് സാധിക്കും? ഇനി സ്റ്റാഫിനെ കൊണ്ട് വീഡിയോ ചെയ്യിപ്പിക്ക്. അവൻ നാളെ അടുത്ത കമ്പനി പോയാൽ ഇത്രയും വ്യൂവേഴ്സിനെ അടിച്ചുകൊണ്ടായിരിക്കും അവൻ പോകുന്നത്, ആണോ? കാരണം അവൻ ബ്രാൻഡാവും.